ഇന്ന് നമ്മൾ വെക്കാൻ പോണത് Ayalayum Mangayum തേങ്ങയും മുളക് അരച്ച് വെക്കുന്നതാണ്. 1 കിലോ അയില വൃത്തിയാക്കി മുറിച്ച കഷ്ണങ്ങളാണിത്. തേങ്ങ അരയ്ക്കാനുള്ള തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. മാങ്ങ ഇട്ട് വെക്കുന്നുണ്ട്, മാങ്ങ അരിഞ്ഞ് കഷ്ണങ്ങളാക്കിയത്, പച്ചമുളക് പൊളന്നത്, ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണിത്, കറിവേപ്പില. നമ്മൾ അരപ്പിനുള്ള സാധനങ്ങളാണ് എടുക്കാൻ പോണത്. 1 കിലോ അയിലയ്ക്ക് ഒരു 2.5 സ്പൂൺ മുളക് പൊടി എടുക്കാം. ആവശ്യമായ തേങ്ങ, ഇതിത്രയും നമുക്ക് നല്ല മയത്തിൽ അരച്ചെടുക്കാം. നല്ല മയത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അയിലയിലോട്ട് ചേർക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങാ കഷ്ണമൊക്കെ ഇടാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചതാണ്, ചതച്ചിടുന്നതാണ് നല്ലത്. പച്ചമുളക് 5 എണ്ണം ഉണ്ട്, 6 എണ്ണം ഉണ്ട്, അത് പൊളന്നിട്ടത്. മാങ്ങ കഷ്ണങ്ങളാക്കിയത്. ഒരു തണ്ട് കറിവേപ്പില ഇപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തിളച്ച് കഴിയുമ്പം ബാക്കിയിടാം. നമുക്കിനി ഇത് ചേർത്ത് വെക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ആ മിക്സിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് ആ ബാക്കി അരപ്പും കൂടെ ഇതിലോട്ട് ചേർക്കാം. നമ്മുടെ മാങ്ങയ്ക്ക് പുളി ഉള്ളതുകൊണ്ട് നമുക്ക് കുടംപുളിയുടെ നീര് ഞാൻ ഒഴിക്കുന്നില്ല. ഇല്ലെങ്കിൽ പുളി കുറഞ്ഞ മാങ്ങയാണെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ബാക്കി പുളിയും കൂടെ പോരാത്ത ചേർത്ത് വെക്കാം. നമുക്കിത് ചേർത്ത് വെക്കാം. നല്ലപോലെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുക. പോരാത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക.
നമ്മളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. അരപ്പും മാങ്ങാ കഷ്ണവും ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളക് പൊളന്ന്, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം ഇട്ട് നമുക്ക് ഒരു 15 മിനിറ്റ് നേരം തിളപ്പിക്കാം. അതിനുശേഷം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. ബാക്കി തിളച്ച് കഴിയുമ്പം രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് വാങ്ങാം. നമ്മുടെ മീനിപ്പോൾ ഏകദേശം തിളച്ച് കാണും. നമുക്ക് മൂടിയ മാറ്റി നോക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അതിനുശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് പോരാത്ത പുളിയോ ഉപ്പോ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്വല്പനേരം കൂടെ അടച്ചു വെച്ച് വേവിക്കുക. നമ്മുടെ മീൻ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇറക്കുന്നതിന് മുന്നായിട്ട് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്.